Hey all, so welcome to day 2 of 90 days challenge. സമ്മറും വെക്കേഷനൊക്കെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെയും ക്രേവിങ്സും ഒരുപോലെയായിരിക്കും. I mean holiday cravings അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസിലാണ് ഇന്ന് നമ്മൾ പോയിട്ടുള്ളത്. സോ ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കോയമ്പത്തൂരിലുള്ള ബ്രൂക്ക്ഫീൽഡ്സ് മാളിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പരിചിതമായ ഒരു സ്ഥലമാണ് ഈ ഒരു സ്നോ ഫാൻറ്റസി.
അഡൽട്സിന് 550-ഉം കിഡ്സിന് 450 ആണ് കേട്ടോ ചാർജ് വരുന്നത്.
നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇതുണ്ടെങ്കിലും കോയമ്പത്തൂരിൽ one of the best place എന്ന് പറയുന്നത് അത് ബ്രൂക്ക്ഫീൽഡ്സ് മാളിൽ തന്നെയാണ്. ഓൾറെഡി ഞാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുട്ടികളെ കൊണ്ടുവരുന്നത് ഇതാദ്യമായിട്ടാണ്.
ഇവിടുത്തെ main attraction cafe, laser show, tube ride, snowfall, snow swing, DJ music, kids play area, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ്.
പിന്നെ ഒരു കാര്യം, ഇവിടെ ടൈം ലിമിറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിലും കളിക്കാം. പക്ഷേ നമ്മുടെ ബോഡി അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇവിടെ നിൽക്കണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കൊടുക്കുന്ന എമൗണ്ടിന് വൺ ടൈം എക്സ്പീരിയൻസ് ബെസ്റ്റ് ആണ് കേട്ടോ. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് അവിടെ പോകണമെന്ന് ഒരിക്കലും തോന്നില്ല. ഞങ്ങളൊക്കെ ഒരു 5-10 മിനിറ്റ് നിന്നിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പക്ഷേ ഞങ്ങളെ പോലെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. ജാക്കറ്റ് ഷൂ ഒക്കെ അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ എന്നിട്ടും കാര്യമില്ല കേട്ടോ, നമുക്ക് തണുപ്പ് അവിടെ നിന്ന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. അപ്പം ഇത്രയുള്ളൂ.
मिलके लगा।